റെക്കോർഡുകളെല്ലാം മറികടന്ന് ചരിത്രം കുറിക്കുകയാണ് ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശ ബോക്സ് ഓഫീസിലും അമ്പരപ്പിക്കുന്ന വിജയമാണ് ചിത്രം സ്വന്തമാക്കിയത്. വിദേശ ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിയിലധികം കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് ലോക.
കേരള ബോക്സ് ഓഫീസിൽ ലോകയുടെ താണ്ഡവം. ഉയരങ്ങളുടെ ഉയരങ്ങൾ കീഴടക്കി പല നാടുകൾ താണ്ടി മലയാള സിനിമ അങ്ങനെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. മലയാളത്തിലെ ആദ്യ ലേഡി സൂപ്പർ ഹീറോ ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. സിനിമാ പ്രേമികൾ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു ഈ സിനിമയെ. കഴിഞ്ഞ കുറെ മാസങ്ങളായി ആകാംക്ഷയോടെ കാണാൻ കാത്തിരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു ലോക. എന്നാൽ അണിയറ പ്രവർത്തകർ സിനിമയുടെ പ്രഖ്യാപനം നടത്തിയപ്പോൾ മുതൽ ആകാംക്ഷ മറ്റൊരു കാര്യം കൂടിയായിരുന്നു. കാരണം ഇതൊരു സിനിമാറ്റിക് യൂണിവേഴ്സ് തന്നെയുണ്ടെന്ന സൂചന ലഭിക്കുന്ന അപ്ഡേറ്റുകളായിരുന്നു സിനിമയുടേതായി പുറത്തു വന്നതും. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് എന്നറിഞ്ഞതോടെ ആ ആകാംക്ഷ പത്തിരട്ടിയായി വർദ്ധിച്ചു. ആ പ്രതീക്ഷ തെറ്റിയില്ല. ഇപ്പോഴിതാ റെക്കോർഡുകളെല്ലാം മറികടന്ന് ചരിത്രം കുറിക്കുകയാണ് ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രം. ഇന്ത്യയിൽ മാത്രമല്ല, അങ്ങ് വിദേശ ബോക്സ് ഓഫീസിലും ആ തിളക്കം കാണാൻ സാധിക്കുകയാണ്. അമ്പരിപ്പിക്കുന്ന വിജയമാണ് ചിത്രം നേടിയിരിക്കുന്നത്. വിദേശ ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിയിലധികം കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് ലോക. അതെ, ഇനി തൊട്ടുമുന്നിലുള്ളത് വിദേശ ബോക്സ് ഓഫീസിൽ ഒന്നാമനായി ലാലേട്ടന്റെ എമ്പുരാൻ മാത്രമാണ്. 142 കോടി നേടിയ എമ്പുരാനാണ് വിദേശ ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മലയാള ചിത്രം. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും 93 കോടി നേടി വിദേശത്ത് നിലവിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. 200 കോടി ആഗോള കളക്ഷൻ പിന്നിട്ട ലോക മലയാളത്തിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ ചിത്രവുമായി മാറിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത് വെറും രണ്ടാഴ്ച കൊണ്ടാണ് ലോക ഈ നേട്ടം പുഷ്പം പോലെ സ്വന്തമാക്കിയത്. കേരളത്തിലും ചിത്രം റെക്കോർഡ് കുതിപ്പാണ് നടത്തുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആഗോള ബോക്സ് ഓഫീസിലാണ് ചിത്രം ചലനം സൃഷ്ടിച്ചിരിക്കുന്നത്. മലയാളത്തിനു പുറമെ തമിഴ്, ഹിന്ദി പതിപ്പുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിൽ കയ്യടി നേടുന്നുണ്ട്. ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ VFXും BGMും അടക്കം മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലകൃഷ്ണൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ഹീറോയായ ചന്ദ്ര എന്ന കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ എത്തുമ്പോൾ സണ്ണി എന്നാണ് നസ്ലിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. പക്ഷേ സിനിമയിൽ ഏറ്റവും കൂടുതൽ ട്വിസ്റ്റുകളും കയ്യടികളും നേടുന്നത് ഇപ്പോൾ ദുൽഖറും ടൊവിനോയും തന്നെയാണ്. ഒടിയൻ എന്ന കഥാപാത്രമായി ദുൽഖർ സൽമാനും ചാത്തനായി ടൊവിനോയും സിനിമയിലെത്തിയപ്പോൾ അത് ആകാംക്ഷ ഇരട്ടിയാക്കി. റിലീസ് ചെയ്ത കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെയാണ് ചിത്രം 100 കോടിയും 200 കോടിയും നിസാരമായി സ്വന്തമാക്കിയത്. തെന്നിന്ത്യയിൽ തന്നെ നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ തന്നെയാണ് ഇപ്പോൾ ലോക സ്വന്തമാക്കിയിരിക്കുന്നതും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.